നടൻ soubin ഷാഹിറിന്റെ ഉടമസ്ഥതയിലുള്ള പറവ ഫിലിംസ് നികുതി വെട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തി. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ വരുമാനത്തിൽ അറുപത് കോടിയുടെ നികുതി വെട്ടിപ്പാണ് നടന്നത്. സൗബിന്റെ വീട്ടിലും ഓഫീസിലും ആദായ നികുതി വകുപ്പ് ഇന്നും പരിശോധന നടത്തി.
മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ വരുമാനത്തിൽ നികുതി വെട്ടിപ്പ് നടത്തിയെന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ പരിശോധന. ഇന്നലെ രാത്രി വൈകി നടന്ന പരിശോധനയിൽ നിർണായകമായ വിവരങ്ങൾ ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
പറവ ഫിലിംസിന്റെ ബാനറിൽ നിർമ്മിച്ച മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ മറവിൽ കോടികളുടെ നികുതി വെട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. സിനിമയുടെ വരുമാനം മറച്ചുവെച്ചും കള്ളപ്പണം വെളുപ്പിച്ചുമാണ് തട്ടിപ്പ്. പരാതികളുടെ അടിസ്ഥാനത്തിൽ ഇന്നലെയും ഇന്നും സൗബിന്റെ ഓഫീസിലും വീട്ടിലും ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തി.
ഹംസക്കോയ, നീ നീ എങ്ങനെ ഇവിടെ വന്നു?
എന്നെ പിടിക്കാൻ തന്നെ ശൈത്താനെ.
പരിശോധനയിൽ നിർണായകമായ വിവരങ്ങൾ ആദായ നികുതി വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്തിട്ടില്ല, കണക്കുകൾ മറച്ചുവെച്ചുമെന്നുമാണ് ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കുന്നത്. സൗബിന്റെ പറവ ഫിലിംസിലും ഡ്രീം ബിഗ് എന്ന വിതരണ സ്ഥാപനത്തിലും പരിശോധന നടന്നിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ വിതരണവുമായി ബന്ധപ്പെടുത്തിയാണ് ഡ്രീം ബിഗ് എന്ന വിതരണ സ്ഥാപനത്തിലും റെയ്ഡ് നടന്നത്. പരിശോധനയിൽ പറവ ഫിലിംസ് യഥാർത്ഥ വരുമാന കണക്കുകൾ നൽകിയില്ലെന്ന് I T വൃത്തങ്ങൾ പറയുന്നു. പണം വന്ന സോഴ്സ് അടക്കം പരിശോധിക്കുമെന്നാണ് ആദായ നികുതി വകുപ്പ് പറയുന്നത്.
എൻ്റെ എൻ്റെ പണി പാളിയിരിക്കണ, ശരിക്കും കയ്യിൽ നിന്ന് പോയിരിക്കണ.
ഇരു നിർമ്മാണ കമ്പനികൾക്കും കേരളത്തിലെ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനമാണ് പണം നൽകിയതെന്നും ഇതിൽ അനധികൃത ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നുമാണ് ആദായ നികുതി വകുപ്പ് സംശയിക്കുന്നത്. സിനിമാ നിർമ്മാണത്തിൽ പങ്കാളിയായിരുന്ന വ്യക്തിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധനകൾ ആരംഭിച്ചത്. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ പറവ ഫിലിംസുമായി ബന്ധപ്പെട്ടവർ ലാഭവിഹിതമോ മുടക്കുമുതലോ നൽകാതെ ചതിച്ചെന്നായിരുന്നു ആലപ്പുഴ അരൂർ സ്വദേശിയായ സിറാജ് വലിയ വീട്ടിലിന്റെ പരാതി. തുടർന്നുള്ള അന്വേഷണത്തിൽ ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു പോലീസ് കണ്ടെത്തിയത്. ഈ റിപ്പോർട്ട് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. സിനിമാ നിർമ്മാണത്തിന്റെ മറവിൽ കള്ളപ്പണം വെളുപ്പിക്കുന്നുവെന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സൗബിനെ നേരത്തെ ഇ ഡിയും ചോദ്യം ചെയ്തത്. അന്വേഷണത്തിന്റെ തുടക്കത്തിൽ സിറാജ് പരാതി നൽകിയതിന് തൊട്ടുപിന്നാലെ പോലീസ് മൊഴി രേഖപ്പെടുത്തുകയും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് ബാങ്ക് രേഖകൾ പോലീസ് ശേഖരിക്കുകയും ചെയ്തു. ഇതിൽ നിന്നാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന് വ്യക്തമായത്. ക്രിമിനൽ ഗൂഢാലോചന, വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. ഏഴ് കോടി രൂപയാണ് സിറാജ് സിനിമക്കായി നിക്ഷേപിച്ചത്. ഇരുപത്തിരണ്ട് കോടിയാണ് ചിത്രത്തിന്റെ ആകെ മുടക്കുമുതലെന്നാണ് ഇവർ പരാതിക്കാരനെ ആദ്യം ധരിപ്പിച്ചത്. എന്നാൽ പതിനെട്ട് ദശാംശം ആറ് അഞ്ച് കോടി മാത്രമായിരുന്നു നിർമ്മാണ ചെലവ്.
ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുൻപേ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായെന്നും നിർമ്മാതാക്കൾ സിറാജിനെ തെറ്റിദ്ധരിപ്പിച്ചു. ഒരു രൂപ പോലും മുടക്കാത്ത നിർമ്മാതാക്കൾ പരാതിക്കാരന് പണം തിരികെ നൽകിയില്ല. പറവ ഫിലിം കമ്പനി നടത്തിയത് കരുതിക്കൂട്ടിയുള്ള ചതിയാണെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. നാൽപ്പത് ശതമാനം ലാഭവിഹിതമാണ് പരാതിക്കാരന് നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ സിനിമ വലിയ ഹിറ്റായിട്ടും ഒരു രൂപ പോലും നൽകിയില്ല. ഇക്കാര്യം ബാങ്ക് രേഖകളിൽ നിന്ന് വ്യക്തമായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തനിക്ക് ഏതാണ്ട് നാൽപ്പത്തിയേഴ് കോടിയുടെ നഷ്ടമുണ്ടായെന്നാണ് സിറാജ് പറയുന്നത്. സൗബിന്റെ വീട്ടിൽ പരിശോധന നടത്തിയ സംഘം കുടുംബാംഗങ്ങളുടെ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും പരിശോധിച്ചു. കള്ളപ്പണം വെളുപ്പിക്കൽ മാത്രമല്ല, ആദായ നികുതി റിട്ടേണുകളും അടച്ചിരുന്നില്ലെന്നാണ് കണ്ടെത്തൽ.